കേരളത്തിൽ തന്നെ നടുക്കിയിരുന്ന ഒരു ആക്സിഡന്റ് ആയിരുന്നു വയലിനിസ്റ്റായ ബാലഭാസ്കറിന്റെ ആക്സിഡന്റ്. അദ്ദേഹത്തിന്റെ മരണം ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്കൊന്നും താങ്ങാനാവുന്നതിനപ്പുറം തന്നെയായിരുന്നു. അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു ആ ഒരു ടൈമിൽ. 2018-ലായിരുന്നു ആ ഒരു സംഭവം നടന്നത്. പക്ഷേ മരണം സംഭവിച്ച് ഇത്രയും ദിവസമായിട്ടും ആ ഒരു കേസിന് പിന്നാലെ തന്നെയാണ്. അതായത് ഇതുവരെയ്ക്കും അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു എവിഡൻസോ അല്ലെങ്കിൽ ഒരു തുമ്പോ പോലീസ് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഇടയ്ക്ക് വെച്ച് തന്നെ പോലീസ് CBI അന്വേഷണം ഇത് ഒരു ആക്സിഡന്റ് മരണമാണെന്നൊക്കെ രേഖപ്പെടുത്തി ഈ ഒരു ഫയലിനെ ക്ലോസ് ചെയ്തതാണ്. എന്നിരുന്നാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വിവാദങ്ങൾ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് ഇപ്പൊ ഞാൻ കാണാനിടയായത്. അതായത് ഈ ഒരു ടൈമിൽ ഇപ്പോൾ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയായ ലക്ഷ്മിയെ തന്നെയാണ്. ലക്ഷ്മിയെ തന്നെയാണ് പല ആളുകൾ പല രീതിയിൽ പറയുന്നത്. അതായത് മെയിൻലി ഈ കലാഭവൻ സോബി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ വീട്ടുകാരും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. ലക്ഷ്മിക്കും ഇതിൽ പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല അലിഗേഷൻസും വരുന്നത് തന്നെ. ഈ ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ലക്ഷ്മി ഓൾറെഡി ഈ മാധ്യമങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. ഇതുവരെയ്ക്കും ഒരു പ്രതികരണം പോലും തരാതെയാണ് ഇത്രയും നാളും ലക്ഷ്മി നിന്നത്. അപ്പൊ എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മൗനം വെടിഞ്ഞുകൊണ്ട് ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് ആ ന്യൂസ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കേരളം നടുങ്ങിയ ഒരു സംഭവമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. 2018-ലുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറും മകളും മരണപ്പെട്ടു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഭാര്യ ലക്ഷ്മി വിഷാദത്തിൽ പടുകുഴിയിലേക്കാണ് അന്ന് വീണുപോയത്. ബാലഭാസ്കറിന്റെ മരണം വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. സ്വർണ്ണക്കടത്തടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതോടെ കേസ് CBI അന്വേഷണത്തിലേക്ക് വരെ എത്തി. അത് ഈ അടുത്താണ് കേട്ടോ ആ ഒരു സംഭവം ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഈ ഒരു പ്രശ്നം വന്നത്. കാരണം മെയിൻലി എന്ന് പറയാൻ ഈ ബാലഭാസ്കറിന്റെ ഡ്രൈവർ ഇപ്പം ഒരുപാട് സ്വർണ്ണക്കടത്തിലൊക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കടത്ത് മാഫിയുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഈ ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ അവരാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ നടക്കുമ്പോഴും ലക്ഷ്മി നിശബ്ദയായിരുന്നു. തന്നെക്കുറിച്ചും ഭർത്താവിനെ കുറിച്ചുമൊക്കെ കഥകൾ രചിക്കുമ്പോഴെല്ലാം അവർ മൗനം തുടർന്നു. ഇപ്പോഴിതാ അപകടമുണ്ടായ വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി ആദ്യമായിട്ട് പ്രതികരിക്കുകയാണ്. മനോരമ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം കേട്ടോ. എന്തുകൊണ്ടാണ് താൻ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നതെന്ന് പറയുകയാണ് ലക്ഷ്മി. അപ്പൊ എന്താണ് പ്രതികരണം എന്ന് നോക്കാം. ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറായതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് CBIയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കൽ എല്ലാം കഴിഞ്ഞു. വിവാദങ്ങളും കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞതെല്ലാം ലീഗൽ റെക്കോർഡാണ്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്നവർ ഞാൻ പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ.
ഇനി അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്, അതിനാൽ അവരുടെ മുന്നിൽ അന്ന് നടന്ന ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി എന്നാണ് ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ലെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്ന ചെറിയൊരു ശതമാനം ആളുകളുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാകും, പറയാനുള്ളവർ ഇനിയും പറയുമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഞാൻ വളരെ സാധാരണക്കാരിയാണ്. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി പറയിക്കാനോ സമ്മർദ്ദം ചെലുത്തി മിണ്ടാതിരിപ്പിക്കാനോ സാധിക്കില്ല. എനിക്ക് വേറൊന്നും നോക്കാനില്ല. എൻ്റെ ഭർത്താവിൻ്റെയും മകളുടെയും മുഖം ഓർത്താൽ മതി, അതായത് അത് മാത്രം മതി എന്നാണ് ലക്ഷ്മി പറയുന്നത്. എന്തായാലും ഈ ഒരു അപകടം നടന്ന് ഇത് ആദ്യമായിട്ടാണ് ലക്ഷ്മി ഇങ്ങനെയൊന്ന് പ്രതികരിക്കുന്നത്. ബാലഭാസ്കറിന്റെ അച്ഛൻ ലക്ഷ്മിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. പിന്നാലെ തന്നെ ബാലഭാസ്കറിന്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും കൂടെ ഒരു സൈഡിൽ നിന്ന് ലക്ഷ്മിയെ കുറ്റപ്പെടുത്തിയിട്ടാണ് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും പറയുന്നത്. ഇനി ഇതിന് പിന്നിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഒരു എന്താ പറയുക ആ ഒരു കാര്യത്തിലേക്ക് ആർക്കും എത്താൻ സാധിച്ചിട്ടില്ല. അപ്പൊ എന്താണ് വാസ്തവം എന്നുള്ളത് ഇതുവരെയ്ക്കും പുറം ലോകത്ത് വന്നിട്ടില്ല.